ദൈവം തന്നെ ഭൂമിയിലേക്ക് അയച്ചതാണെന്നും എന്ത് കാര്യം ചെയ്യുമ്പോഴും ആ ശക്തി തനിക്ക് വഴി കാട്ടുകയാണെന്നും അവകാശപ്പെട്ട പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പരോക്ഷമായി വിമർശിച്ചിരിക്കുകയാണ് ആർ എസ് എസ് മേധാവി മോഹൻ ഭഗവത്. ആരും സ്വയം ദൈവമാണെന്ന് കരുതരുത് എന്ന മോഹൻ ഭഗവതിന്റെ വാക്കുകൾ മോദിക്ക് തിരിച്ചടിയാവുകയാണ്. ജോലിയിൽ മികവ് പുലർത്തുന്ന ഒരാളെ ദൈവമായി കണക്കാക്കണോ വേണ്ടയോ എന്നത് ജനങ്ങളാണ് തീരുമാനിക്കേണ്ടത്, അല്ലാതെ അവർ സ്വയം ദൈവമെന്ന് വിളിച്ചു പറയരുതെന്ന് താക്കീതും മോഹൻ ഭഗവത് നൽകുന്നുണ്ട്. നേരത്തെയും ദൈവമാണെന്ന മോദിയുടെ പ്രസ്താവനയ്ക്കെതിരെ മോഹൻ ഭഗവത് രംഗത്തെത്തിയിരുന്നു. തന്റെ ജനനം ജൈവികമല്ലെന്നും ദൈവം അയച്ചതാണെന്നുമായിരുന്നു മോദി അവകാശപ്പെട്ടത്.
और ईश्वर ही मुझसे सब कुछ करवाता है, वही दौड़ाता है, वही पद देता है, प्रतिष्ठा देता है, वही परिणाम भी देता है। और मैं ईश्वर के दो रूप देखता हूँ, एक साकार, एक निराकार।
ഇതിനെ പരിഹസിച്ച് പ്രതിപക്ഷ പാർട്ടി നേതാക്കൾ അടക്കം രംഗത്തെത്തിയിരുന്നു. ദൈവം തന്നെ ഭൂമിയിലേക്ക് അയച്ചതാണെന്നും എന്ത് കാര്യം ചെയ്യുമ്പോഴും ആ ശക്തി തനിക്ക് വഴി കാട്ടുകയാണെന്നുമായിരുന്നു മോദി പറഞ്ഞത്. ലോക്സഭാ തിരഞ്ഞെടുപ്പ് പ്രചരണ വേളയിലായിരുന്നു ഈ പ്രതികരണം.